The Champions League is back and already കുറച്ച് കിഡിലൻ മാച്ചസ് ആൻഡ് റിസൾട്ട്സ്. സെരിയായിലെ ഇന്റർ മിലാനെതിരെ അവസാന മിനിറ്റിൽ ഗോളൊക്കെ അടിച്ച് 4-3-ന് ജയിച്ചതിന് ശേഷം ചാമ്പ്യൻസ് ലീഗിൽ ഡോർട്ട്മുണ്ടിനെതിരെ 4-4-നാണ് യുവന്റസിന്റെ അടുത്ത റിസൾട്ട് വരുന്നത്. ഇത്തവണ 94-ാം മിനിറ്റിന് ശേഷം 2 ഗോൾ അടിച്ചിട്ടാണ് അവർ മാച്ച് ഡ്രോ ആക്കിയത്. ആ ഒരു മാച്ചിലെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം, ഫസ്റ്റ് ഹാഫിലെ 0 ഗോൾസ്. ഈ പറഞ്ഞ 8 ഗോളും വന്നത് സെക്കൻഡ് ഹാഫിലാണ്. മാച്ച് ബോറാന്ന് പറഞ്ഞ് ഫസ്റ്റ് ഹാഫിന് ശേഷം കളി കാണാത്ത ആൾക്കാരെ പറ്റി ഒന്ന് ആലോചിച്ച് നോക്കി. നമ്മൾ പിന്നെ മാച്ച് ഒട്ടും കണ്ടിട്ടില്ല, അതുകൊണ്ട് കുഴപ്പമില്ല. പോർച്ചുഗീസ് ജയന്റ്സ് ആയിട്ടുള്ള ബെൻഫീക്ക അസർബൈജാൻ ക്ലബ് ആയിട്ടുള്ള കറബാഗ് FKക്കെതിരെ 3-2-നൊക്കെ പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതോടെ അവരുടെ കോച്ചിന്റെ പണി പോയി ആൻഡ് ഹൊസെ മൗറീഞ്ഞോയെ അവരുടെ ന്യൂ കോച്ചായിട്ട് അപ്പോയിന്റ് ചെയ്തിട്ടുണ്ട്. 25 വർഷങ്ങൾക്ക് മുന്നേ ആളുടെ മാനേജീരിയൽ കരിയർ സ്റ്റാർട്ട് ചെയ്ത ആ സെയിം ക്ലബിലേക്ക് മൗറീഞ്ഞോ തിരിച്ചു പോവാണ്. Real Madrid versus Marseille and Real മദ്രിഡിന് 2 penalties കിട്ടി, അവർ 2-1-ന് ജയിച്ചു. Death, taxes and penalty for Real Madrid. Bayern Munchen versus Club World Cup champions ആയിട്ടുള്ള Chelsea and Chelsea got cooked. Bundes ലീഗയിൽ മാത്രമല്ല തങ്ങളുടെ ഡോമിനേഷൻ ചാമ്പ്യൻസ് ലീഗിലുണ്ടെന്ന് കാണിക്കുന്ന type of performance from Bayern and Kane Olise. സത്യം പറഞ്ഞാൽ നമ്മളധികം ബുണ്ടസ് ലീഗ മാച്ചസ് കാണാത്തതുകൊണ്ട് ഇവർക്ക് La Liga and Premier League പ്ലേയേഴ്സിനുള്ള പോലത്തെ ഒരു ഹൈപ്പ് ഇല്ലാത്തത്. കെയ്നിന്റെ ബയൺ മ്യൂണിക് സ്റ്റാറ്റ്സ് കേൾക്കണോ? 102 മാച്ചിൽ നിന്ന് 95 ഗോളും 29 അസിസ്റ്റും. നിലവിലെ ചാമ്പ്യൻസ് ലീഗ് വിന്നേഴ്സ് ആയിട്ടുള്ള PSG അറ്റ്ലാന്റിക്കെതിരെ 4-0-ന് ജയിച്ചു. സത്യം പറഞ്ഞാൽ അവരൊരു 10 ഗോളിന് ജയിച്ചു എന്ന് പറഞ്ഞാലും നമ്മൾ സർപ്രൈസ്ഡ് ആവേണ്ട ആവശ്യമില്ല. കാരണം ഒരു എത്രങ്ങാനും ചാൻസ് ഒരു മാച്ചിൽ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയില് ബാർസിനെ പറ്റി പറഞ്ഞ പോലെ തലങ്ങും വിലങ്ങും ചാൻസസ് വെറുതെ ക്രിയേറ്റ് ചെയ്ത് ഓരെന്നെ മിസ്സാക്കി കളിക്കുക. ഇത്തവണയും ഞങ്ങൾ ടൈറ്റിൽ ചാർജിനുണ്ട് എന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് പെർഫോമൻസ് ആയിരുന്നു PSG-യുടെ ഭാഗത്തുനിന്ന്. മേ ബി ഒരു back to back UCL run, അതിനുള്ള സാധ്യത നല്ലോണമുണ്ട്. ലിവർപൂൾ വേഴ്സസ് അത്ലറ്റിക്കോ മദ്രിദ്. അത്ലറ്റിക്കോക്കെതിരെ കളിക്കുമ്പോൾ നമ്മൾ ആരും എക്സ്പെക്ട് ചെയ്യൂല ഒപ്പണന്റ് ടീം ഫസ്റ്റത്തെ 6 മിനിറ്റിൽ 2 ഗോൾ അടിക്കുമെന്ന്. രണ്ടെണ്ണം അടിച്ച സ്ഥിതിക്ക് ലിവർപൂൾ കംഫർട്ടബിൾ ആയിട്ട് ഈ ഒരു മാച്ച് ജയിക്കുമെന്ന് എക്സ്പെക്ട് ചെയ്ത് നിൽക്കുന്ന സമയത്താണ് അവൻ്റെ വരവ്, മാർക്കസ് ലൊറന്റെ. ഇതിനു മുന്നേ ലിവർപൂൾ 2 ഗോൾ ലീഡെടുത്ത സമയത്ത് മാർക്കസ് ലൊറന്റെ രണ്ടെണ്ണം അടിച്ച് അത്ലറ്റിക്കോ 3-2-ന് ജയിച്ച് അങ്ങനെ ഒരു സംഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഒരു Replay പോലെ, ഓക്കെ, അതിൻ്റെ ഒരു ഫ്ലാഷ് ബാക്ക് പോലെ മാർക്കസ് ലോറന്റെ 2 ഗോൾ അടിക്കുക, മാച്ച് 2-2 ആവുന്നു.
I mean, what do we know about Gestapo Frank? Maybe, just maybe, he's our guy.
ബട്ട് ഇത്തവണ ലിവർപൂൾ ആ ഒരു മാച്ച് ബോട്ടിൽ ചെയ്തില്ല. 92-ാം മിനിറ്റിലൊക്കെ ആയിട്ട് വാൻഡൈക്ക് ഈ സീസണിലെ ആ ഒരു സ്പെഷ്യൽ ലിവർപൂൾ മൊമെന്റ് അത്ലറ്റിക്കോക്കും കൊടുത്തു. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, ഇത്തവണത്തെ പ്രീമിയർ ലീഗിലെ എല്ലാ മാച്ചിലും 90-ാം മിനിറ്റിന് ശേഷമൊക്കെ ആയിട്ട് ലിവർപൂൾ ഗോൾ അടിക്കുകയാണ് എന്നുള്ളത്. അത് UCL-ലും ആ ഒരു സെയിം ടെംപ്ലേറ്റ് സാധനം ഒരു ചെയ്ത്. ഇതുവരെ നമ്മൾ സംസാരിച്ചത് യുവേഫ ചാമ്പ്യൻസ് ലീഗിനെ പറ്റിയിട്ടാണ്. ഇനി അങ്ങോട്ട് നമുക്ക് the real champions ലീഗിനെ കുറിച്ച് സംസാരിക്കാം. AFC Champions League 2 ഇന്ത്യയെ റെപ്രസെന്റ് ചെയ്ത് പോയ മോഹൻകുമാർ സൂപ്പർ ജയന്റ്സ് അവരുടെ ഗ്രൂപ്പിലെ തന്നെ വേഴ്സ്റ്റ് ടീം, കൂട്ടത്തിലെ വേഴ്സ്റ്റ് ടീമിനെതിരെ തോറ്റിട്ടാണ് ഈ ഒരു ക്യാമ്പയിൻ തുടങ്ങിയിട്ടുള്ളത്. തുർക്ക്മെനിസ്ഥാൻ ക്ലബ്ബായിട്ടുള്ള അഹാലിനെതിരെ ഒരു ഗോളിന്റെ തോൽവി. നാഷണൽ ടീമിക്ക് പ്ലേയേഴ്സിനെ വിട്ടുകൊടുക്കാതെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ചെയ്തതിന് അതിന് മുതലായിട്ടുണ്ടല്ലോ, അത് കണ്ടാൽ മതി. മറ്റൊരു ഇന്ത്യൻ ക്ലബ് FC Goa Iraqi ക്ലബ്ബായിട്ടുള്ള സവ്ര FCക്കെതിരെ 2-0 തോറ്റിരിക്കുകയാണ്. സെയിം ഗ്രൂപ്പിലുള്ള അൽ നസർ അവരുടെ ഫസ്റ്റ് ചാമ്പ്യൻസ് ലീഗ് മാച്ച് ജയിച്ചിട്ടുണ്ട്. 5-0 ഇസ്തിക്ലോളിനെ അവർ തോൽപ്പിച്ചിട്ടുണ്ട്. ആൻഡ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അണ്ണൻ വന്നിട്ടില്ലായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ അണ്ണൻ ഗ്രൂപ്പ് സ്റ്റേജ് മാച്ചസ് കളിക്കാനുള്ള ചാൻസ് കുറവാ. അതായത് ഇന്ത്യയിലേക്ക് വരാനുള്ള ചാൻസസ് വളരെ കുറവാ. വരാന്ന് പറഞ്ഞിട്ട് ചേട്ടൻ വരാതിരിക്കരുത്.